നമ്മുടെ കുമ്പളം അൽസാജ് കിച്ചന്റെ ടീ ഷോപ്പ് അല്ലേ ഈ ബുധനാഴ്ച നാളത്തെ കഴിഞ്ഞ് ഉദ്ഘാടനം ചെയ്യാണ്. ഈ ബുധനാഴ്ച ഉദ്ഘാടനം ചെയ്യാണ്. അപ്പോൾ ടീ കൗണ്ടറും അതുപോലെ തന്നെ സ്നാക്സ് അങ്ങനെയൊക്കെയുള്ള എല്ലാം ഇവിടെ ഉണ്ടാക്കുന്നതാണ്. ഇപ്പോൾ സ്വീറ്റ് പൊറോട്ടയാണ് ഞാൻ കാണിച്ചത്. അതൊക്കെ ഇവിടെ ഉണ്ടാക്കണം. നമ്മൾ പുറത്തുനിന്നൊന്നും വാങ്ങാനുള്ള നമ്മുടെ ഓൺ പ്രൊഡക്റ്റ് എല്ലാം, പപ്സ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. അപ്പോൾ ചായയും സ്നാക്സ്, അതുപോലെ തന്നെ നോമ്പാണ് വരുന്നത്. അപ്പോൾ നോമ്പ് തുറക്കും വിഭവങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാവരും വരാം, എല്ലാം ഇവിടെ ഉണ്ടാവും. അപ്പോൾ അതേ നമ്മുടെ ചിക്കൻ കട്ട്ലേറ്റ്, അതുപോലെ തന്നെ ബീഫ് കട്ട്ലേറ്റ്, അതുപോലെ തന്നെ വെജിറ്റേറിയൻ കട്ട്ലേറ്റ് ഉണ്ട് കേട്ടോ. പരിപ്പുവട, സമൂസ, ഇത് നമ്മുടെ പപ്സ്, ഇതൊക്കെ ഇവിടെ ഉണ്ടാക്കുന്നതാണ് കേട്ടതേ. നല്ല സ്മൂത്ത് പപ്സാണ് കേട്ടത് കണ്ടോ. ഇത് ചിക്കൻ പപ്സ്, ഇത് വെജിറ്റേറിയൻ പപ്സ്, ഇത് ഓട്സ് ബൺ, ഇതിന്റെ ഉള്ളിൽ ചിക്കൻ നിറച്ചിട്ടുണ്ട്. ഇങ്ങനെ കുറേ വെറൈറ്റി സംഭവങ്ങളുണ്ട്. ചിക്കൻ പപ്സ് ഇതെന്താ ചിക്കൻ പപ്സ് നോക്കിയേ. അപ്പോൾ ഇനിയും ഒരുപാട് വെറൈറ്റി സ്നാക്സുകൾ ഉണ്ടാവും. ഇതിപ്പോൾ നമുക്ക് കഴിക്കാൻ വേണ്ടി ബുധനാഴ്ചയുള്ള ഓപ്പൺ ചെയ്യുള്ളൂ. അപ്പോൾ ട്രെയിലിന് വേണ്ടി ഉണ്ടാക്കിയാണ് ഇതെല്ലാവരും ഞങ്ങൾ വട്ടം കൂടിയിരുന്നത്. കുടുംബം എല്ലാവരും ഉണ്ട്, രാഹുൽ, അൻസ് എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിക്കാൻ വേണ്ടിയുള്ള പരിപാടിയിലാണ്. അപ്പം ബുധനാഴ്ച മുതൽ ഓപ്പൺ ചെയ്യും. അപ്പോൾ സ്ഥലം ഇനി ഒന്നും കൂടി പറഞ്ഞു തന്നെ, നാഷണൽ ഹൈവേയിൽ കുമ്പളം ടോള്, ടോൾ എത്തുന്നതിന് തൊട്ട് മുതലേ ആ കാണുന്ന ടോള്, ടോൾ എത്തുന്നതിന് തൊട്ട് മുമ്പ് അൽസാജ് കിച്ചൺ.